നമസ്കാരം, Global Malayali News സ്വാഗതം. നമ്മുടെ സഹ ചാനലായ സുഭാഷിതം ചാനൽ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് തൊഴിലുറപ്പ്, ആശാ വർക്കേഴ്സ്, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, പാചക തൊഴിലാളികൾ, അധ്യാപകർ, പോലീസുകാർ, ഇങ്ങനെ തുടങ്ങി സമസ്ത ജനവിഭാഗങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തു വന്നപ്പോഴാണ് അംഗനവാടിക്കാരുടെ ഒരു ഫ്രീഡം ഫോറം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും വനിതകൾ തന്നെ മുൻകൈ എടുത്തുണ്ടാക്കിയതാണ്. എന്നെ അതിൻ്റെ ഒരു ചെയർമാനാക്കുകയും ചെയ്തു. അപ്പോൾ ഞാനത് കുറച്ചു കാലം പ്രവർത്തിക്കാൻ സമ്മതിച്ചു. പക്ഷേ ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട അംഗനവാടി മേഖലയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സംഘടന, വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ, വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടന, സി ഐ ടിയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രധാന സംഘടന, ഇതെങ്ങനെയോ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നമ്മൾ ഏതൊക്കെ സംഘടനയ്ക്ക് പാര വെക്കാനാണോ, അല്ലെങ്കിൽ അവരെ ആളുകളെ കൊണ്ടുപോകുമോ, ആരുടെയും ഏത് സംഘടനയിലും ആളുകളെ കൊണ്ടുപോകുമോ എന്നൊക്കെ ഉള്ള ചില ചില തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. അവർ ചില പരാതികൾ കൊടുത്തിട്ടുണ്ട്. അവർ ചില സമരമാർഗങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് അവരോടും സി ഐ ടിക്കാരോടും I N T സിക്കാരോടും, I N T സിയുടെ രണ്ട് വിഭാഗമുണ്ട്, അജയ് തറയിലിൻ്റെ വിഭാഗം, ശ്രീ അജയ് തറയിലിൻ്റെ ഉണ്ട്, ശ്രീ ചന്ദ്രശേഖരൻ്റെ വിഭാഗമുണ്ട്. രണ്ട് വിഭാഗക്കാരോടും എസ് ടി യു, മുസ്ലിം ലീഗിൻ്റെ എസ് ടി യുവിൻ്റെ വിഭാഗക്കാരുണ്ട്, ബി എം എസ് ഉണ്ട്, എ ഐ ടി സി ഉണ്ട്. ഈ എല്ലാ വിഭാഗക്കാരോടും പറയാനുള്ളത്, അങ്കണവാടി ഫ്രീഡം ഫോറം തയ്യാറാക്കിയിരിക്കുന്നത് സ്ത്രീകളാണ്. അത് വർക്കേഴ്സും ഹെൽപ്പേഴ്സും പെൻഷനേഴ്സും കൂടിയാണ്. അതിലൊരാളെയും നമ്മൾ നിർബന്ധിച്ച്, ഞാൻ നിർബന്ധിച്ച് ചേർക്കാറില്ല. അതേസമയം അഡ്മിനായി വച്ചിരിക്കുന്നവർ അവർ അവരുടെ പരിചയക്കാരെ ഒക്കെ ചേർക്കാറുണ്ട്. വളരെ യാദൃശ്യമായി ഞാൻ ആളുകൾ ഗ്രൂപ്പ് വഴി, ലിങ്ക് വഴിയൊക്കെയാണ് അതിനകത്ത് വരുന്നത്. പലരും ആരെങ്കിലുമൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് സാർ ഞങ്ങളും അതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആഡ് ചെയ്യാറുണ്ട്. അല്ലാതെ എല്ലാവരും വരുന്നത് ഗ്രൂപ്പുകളിലേക്ക് ഇപ്പോൾ ഒരു പത്ത് പതിനായിരം പേരായിട്ടുണ്ട്. നല്ലൊരു പങ്കാളിത്തമായിട്ടുണ്ട്. എല്ലാ വനിതകളും ദിവസവും ഈ പരാതികളൊക്കെ കണ്ടതിന് ശേഷവും വനിതകൾ ധാരാളം വരുന്നുണ്ട്. അവർ ചിലപ്പോൾ മറ്റ് സംഘടനകൾ പ്രവർത്തിക്കുന്നവരായിരിക്കാം, അവർ ഓരോ മതത്തിൽപ്പെട്ടവരായിരിക്കാം, ജാതിയിൽപ്പെട്ടവരായിരിക്കാം. ഇതൊന്നും എനിക്ക് അറിയില്ല, ഞാനതൊന്നും തിരക്കാനും പോകുന്നില്ല. അംഗനവാടി ഫ്രീഡം ഫോറം എന്ന് പറയുന്നത് അവരുടെ തന്നെ ഒരു സംഘടനയാണ്. ഞാനതിൻ്റെ രക്ഷാ ചെയർമാനായി നിന്ന് കുറച്ചു കാലം സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സുഭാഷിതം ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾ എല്ലാ കാലവും ഏറ്റെടുക്കും. ഇന്നും രണ്ട് വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് പ്രധാനമന്ത്രിക്ക് അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള വീഡിയോയും മുഖ്യമന്ത്രി അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവരെ സ്ഥിരപ്പെടുത്തണം, ഭരണഘടനാപരമായി ഇവരൊക്കെ സ്ഥിരമാകാൻ അവകാശമുണ്ട്, അധികാരമുണ്ടെന്നുള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്വമുണ്ടെന്നൊക്കെയുള്ള നിലയിൽ ഇവരെ സ്ഥിരപ്പെടുത്താൻ സർക്കാരുകൾക്ക് ഉത്തരവാദിത്വമുണ്ടെന്നും ഇവർക്കത് കിട്ടാൻ അധികാരമുണ്ടെന്നും അവകാശമുണ്ടെന്നുള്ള നിലയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആരെങ്കിലും ഫോൺ ചെയ്ത് ഇങ്ങനെ ആരെയോ ഫോൺ ചെയ്തു അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഞാനങ്ങനെ ഫോൺ ചെയ്ത് ആർക്കൊന്നും ശല്യമൊന്നും ഉണ്ടാക്കുന്ന ഒരു രീതി ഇതിൻ്റെ ഭാഗമായിട്ടൊന്നും ചെയ്യാറില്ല, ഒന്നിൻ്റെ ഭാഗമായും ചെയ്യാറില്ല. എന്തായാലും ഇത് വളരെ വിഷയമാണ്, പ്രധാനപ്പെട്ടൊരു വിഷയമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയും നല്ലൊരു ലിവിങ് അന്തരീക്ഷം, അതായത് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ പറയുന്നതനുസരിച്ചുള്ള ഒരു നല്ല സേവന വേതന വ്യവസ്ഥയും ഒരു ലിവിങ് സറൗണ്ടിങ്സും സൗണ്ട് സറൗണ്ടിങ്സ് അല്ലെങ്കിൽ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ രണ്ട് ചാനലും ഗ്ലോബൽ മലയാളി ന്യൂസും സുഭാഷിതം ചാനലും ശക്തമായി രംഗത്തുണ്ടാകും. അതിൽ യാതൊരു കുറവും വരുത്തുകയില്ല. പക്ഷേ ഞങ്ങൾക്ക് വ്യക്തിപരമായി ആരോടും ഒരാക്ഷേപവുമില്ല. വ്യക്തിപരമായി നമ്മൾ ആരെയും ഒരു കുറ്റം പറയാറില്ല. അങ്ങനെ ഏതെങ്കിലും വീഡിയോയിൽ ആരെങ്കിലും വ്യക്തിപരമായിട്ട് ഞങ്ങൾ അധിക്ഷേപിച്ചതായിട്ട് പറഞ്ഞാൽ ആ വീഡിയോ തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ പലരും ശ്രദ്ധയപ്പെടുത്തിയതുകൊണ്ട് ഞങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വൃദ്ധസദനത്തെക്കുറിച്ച് നമ്മൾ ചെയ്തപ്പോൾ ശരിക്കത് വൃദ്ധസദനമായിരുന്നില്ല, വൃദ്ധന്മാരാണ് താമസിക്കുന്നത്. പക്ഷേ എങ്കിലും അവിടെ താമസിക്കുന്നൊരു പോഷായിട്ടാണ് അവർ. അതുകൊണ്ടത് വൃദ്ധസദനം എന്ന കാറ്റഗറിയിൽ ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞു. ഞങ്ങളത് വിഡ്രാ ചെയ്തു. അതിനകത്തൊന്നും തെറ്റുള്ള കാര്യമല്ല. പക്ഷേ ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത ഞങ്ങൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. എല്ലാ സഹായവും ഒരാൾക്കെങ്കിൽ ഒരാൾക്ക്, അറുപത്താറായിരം പേർക്കും എങ്കിൽ അറുപത്താറായിരം പേർക്കും ഞങ്ങളുടെ ചാനൽ കൂടെ ഉണ്ടാകും. അങ്കണവാടി ഫ്രീഡം ഫോറവും അവരോടൊപ്പം തന്നെ നിൽക്കും, മുന്നിലും പിന്നിലും.